കട്ടപ്പനയിൽ 3 തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന സ്ഥലമാണിത്. ഇവിടെ ഉണ്ടായിരുന്ന മാലിന്യക്കുഴി അത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് 3 തൊഴിലാളികൾ മാൻഹോളിലൂടെ അകത്തേക്ക് ഇറങ്ങിയത്. ആദ്യം ഇറങ്ങിയത് ജയരാമൻ എന്ന് പറയുന്ന കോൺട്രാക്ടറാണ്. അതിനുശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് എത്താതെ വന്നു, ബോധരഹിതനായി വീണു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെയാണ് മറ്റു 2 പേർ ഈ കുഴിയിലേക്ക് ഇറങ്ങിയത്. ഈ കുഴിയിലേക്ക് ഇറങ്ങിയവർ ബോധരഹിതരായി വീഴുകയായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇവരെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഇവരെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവരുടെ മരണം സംഭവിക്കുകയായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കും എന്ന് ADM വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ മാലിന്യ ടാങ്ക് ഇവിടെ നിർമ്മിച്ചതിലടക്കം വീഴ്ചയുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവിടെ ഈ മാലിന്യ ടാങ്ക് സ്ഥാപിച്ചത് എന്നതടക്കമുള്ള ആരോപണങ്ങളുണ്ട്.
അതിനെക്കുറിച്ച് പരിശോധിക്കും. ധനസഹായം നൽകുന്നത് ഈ കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ട് തീരുമാനമെടുക്കുന്നത് ഗവൺമെൻറ്റിൽ നിന്നാണ്.
ഈ ഹോട്ടലിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ മാലിന്യക്കുഴി സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഹോട്ടൽ കഴിഞ്ഞ ഒരു മാസമായി അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും അത് പുനരാരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാലിന്യക്കുഴി ക്ലീൻ ചെയ്യാൻ ജീവനക്കാരെ ഏൽപ്പിച്ചത്. ഒരു മാസമായി അടഞ്ഞു കിടക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഓക്സിജൻ്റെ അളവ് വളരെ കുറവായിരിക്കാം എന്നുള്ളതാണ് അപകടത്തിന് കാരണമായി കരുതുന്നത്. എന്തായാലും 3 പേരുടെയും മൃതദേഹങ്ങൾ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇതിൽ 3 പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതിനകത്തിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ളതാണ് പ്രദേശവാസികളുടെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളടക്കമുള്ളവരുടെയും ആവശ്യം. കട്ടപ്പനയിൽ നിന്ന് ജെയിനസ് രാജു, Mathrubhumi News.